നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില നാലാം ദിവസവും മാറ്റമില്ലാതെ തുടരുകയാണ്. അടുത്ത മാസം വില മുന്നേറ്റത്തിന് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾക്കിടെ നിലവിലെ സാഹചര്യം ഉപഭോക്താക്കൾക്ക് അനുകൂലമാണ്. അതേസമയം വെള്ളിയുടെ വിലയിൽ വർധനവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷം സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായ പോലെ തന്നെ വെള്ളി വിലയാണ് ഈ വർഷം ഉയരുക എന്നാണ് വിലയിരുത്തുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇന്ന് നേരിയ തോതിൽ കുറയുകയാണ് ചെയ്തത്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വിലയിൽ മാറ്റമില്ല. അമേരിക്കൻ ഡോളർ കരുത്ത് കുറയാതെ നിൽക്കുമ്പോൾ ഇന്ത്യൻ രൂപ കരുത്ത് കാട്ടാൻ സാധിക്കാതെ കുഴങ്ങുന്നു എന്നതും ഇന്ന് വിപണിയിൽ നിന്നുള്ള പുതിയ വിവരങ്ങളാണ്. ഇനി സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. കേരളത്തിൽ ഇന്ന്, അതായത് ജനുവരി മാസം ഏഴാം തീയതി ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ട്വന്റി ടു ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ നൽകണം. കഴിഞ്ഞ നാല് ദിവസമായി ഈ വില തുടരുകയാണ്. വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. അതേസമയം ഫെബ്രുവരിയിൽ വില കൂടിയേക്കും എന്ന് ദേശീയ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് വിലയായിട്ട് വരുന്നത്. വെള്ളിയുടെ വിലയിൽ ഗ്രാമിന് തൊണ്ണൂറ്റി ഏഴ് രൂപയായിട്ടുണ്ട്. രണ്ട് രൂപയുടെ വർധനവാണ് ഉള്ളത്. ഒരു കിലോ വെള്ളിക്ക് തൊണ്ണൂറ്റി ഏഴായിരം രൂപ വരും. ഈ വർഷം വെള്ളിയുടെ വിലയിൽ വലിയ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളി ആഭരണങ്ങൾക്ക് ഹോൾമാർക്കിംഗ് കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ സ്വർണത്തിന് മാത്രമാണ് ഹോൾമാർക്കിംഗ് ഉള്ളത്. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ് അവതരണം. സ്വർണം ഉൾപ്പെടെ ലോഹങ്ങളുടെ നികുതിയിൽ നേരിയ വർധനവ് വരുത്തിയേക്കും എന്നാണ് സൂചനയുള്ളത്. കഴിഞ്ഞ ബജറ്റിൽ പതിനഞ്ചിൽ നിന്ന് ആറ് ശതമാനമാക്കി നികുതി കുറച്ചതിന് ശേഷം സ്വർണ്ണ ഇറക്കുമതി വൻതോതിൽ കൂടി എന്നും അതേസമയം ആഭരണങ്ങളുടെ കയറ്റുമതി പ്രതീക്ഷിച്ച പോലെ ഉയർന്നില്ല എന്നുമാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ക്രൂഡ് ഓയിൽ വില ഉയർന്ന നിരക്കിൽ തുടരുകയാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയാറ് ഡോളറിന് മുകളിലാണ്. യു എ ഇയുടെ മർബൻ ക്രൂഡിനും ഇതേ വില തുടരുന്നുണ്ട്. ബിറ്റ്കോയിൻ വില ഒരു ലക്ഷത്തിന് മുകളിലും എത്തിയിട്ടുണ്ട്. ഡോളർ സൂചിക നൂറ്റി എട്ട് പോയിന്റ് രണ്ട് അഞ്ച് എന്ന നിരക്കിലാണ് ഉള്ളത്. ഇന്ത്യൻ രൂപ എൺപത്തി അഞ്ച് രൂപ എഴുപത്തിയഞ്ച് പൈസ എന്ന നിരക്കിലെത്തിയിട്ടുണ്ട്. രൂപ വലിയ തിരിച്ചുവരവ് ഉടൻ നടത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില കുതിക്കില്ല എന്നാണ് വിലയിരുത്തുന്നത്.
മാത്രമല്ല, വെള്ളി വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും അറിയുന്നുണ്ട്. വെള്ളിയുടെ ആവശ്യം വലിയ തോതിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങളിലെല്ലാം തന്നെ വെള്ളിയുടെ ആവശ്യം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ വെള്ളി വില ഇനി കാര്യമായി ഉയരുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ നിക്ഷേപത്തിനും ഇനി വെള്ളിയായിരിക്കും നല്ലത് എന്നുള്ള പൊതു അഭിപ്രായം സജീവമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്വർണം നിക്ഷേപമായി കരുതുന്നവരും ചില്ലറയല്ല. ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറാണ് വിലയായിട്ടുള്ളത്. ഇത് മൂവായിരം ഡോളറിൽ എത്തണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണെങ്കിലും ആകുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് വിലയിരുത്തുന്നത്. അമേരിക്കയുടെ പുതിയ നയങ്ങൾ സ്വർണ്ണവില നിർണ്ണയിക്കുന്നതിൽ മുഖ്യ ഘടകമാകും. ഏതായാലും കാത്തിരുന്ന് കാണാം സ്വർണ്ണവിലയും വെള്ളിവിലയും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അത് ഓരോരുത്തരുടെ നിക്ഷേപ സാധ്യതകൾ എത്രത്തോളം സ്വാധീനിക്കുമെന്നെല്ലാം തന്നെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്.